അങ്ങനെ കാനഡയിലെത്തിയിട്ട് ആദ്യത്തെ മല്ലു ടൂർണമെന്റ് പോവാണ്. എല്ലാ സമ്മർ ആകുമ്പോൾ ഇവിടുത്തെ മലയാളി കമ്മ്യൂണിറ്റി ക്ലബ്ബുകൾ ടൂർണമെന്റ് നടത്തും. ഞാൻ പറഞ്ഞാൽ കാനഡയിൽ ഇതുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. കാനഡയിൽ ഞാൻ വന്ന് കാല് കുത്തിയത് കാനഡയിലെ പഞ്ചാബ് എന്നറിയപ്പെടുന്ന ബ്രാംപ്ടണിലായതുകൊണ്ട് തന്നെ മലയാളികൾ തെരഞ്ഞെടുക്കായിരുന്നു ഞാൻ ആദ്യമൊക്കെ. ഫുഡ് കഴിച്ച് പാതിയാകുമ്പോൾ തന്നെ എഡ്വിൻ എത്തി. അശ്വിനും ലോയിലും പിക്ക് ചെയ്ത് നേരെ ഒഷാവയിൽ. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് നാട്ടിലെ പോലെ തന്നെ സ്പോർട്സിനോട് ഇൻട്രസ്റ്റ് ഉള്ള കുറെ മലയാളികൾ ഇവിടെ ഉണ്ടെന്ന്. എല്ലാവരും ഈ ഒരു ദിവസമൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കും. ടൂറോൺ ഹോക്സ് എന്ന ക്ലബിന് വേണ്ടിയിട്ടാണ് ഞാൻ കളിക്കുന്നത്. എത്തിയപ്പോഴാണ് ഇത്രയും ടീമുകളൊക്കെ അവിടെ കളിക്കുന്നുണ്ടെന്ന് മനസ്സിലായത്. ഇരുപത്തിനാല് ടീം ഉണ്ടായിരുന്നു. മാത്രമല്ല കുറഞ്ഞത് ഒരു പതിനഞ്ച് ഇരുപത് പേര് ഒരു ക്ലബ്ബിൽ നിന്ന് അവിടെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടീമുകളും അതിലടിപൊളിയായി കളിക്കുന്ന പ്ലേയേഴ്സും. ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു നാട്ടിലൊരു സെവൻസ് ടൂർണമെന്റ് കാണാൻ പോയ ഒരു ഫീൽ കിട്ടി. എന്നെ കാണാനാണെങ്കിൽ മൊത്തത്തിലൊരു നീലമയം. ഇത് ഓരോ ഫീൽഡിലുള്ള ആൾക്കാരാണ്. അങ്ങനത്തെ നാല് ഫീൽഡ് അവിടെ ഉണ്ടായിരുന്നു. തെറ്റിക്കാതെ നിസാമും ഓന്റെ ബാഗും. ഇതാണ് നെഹ്നാൻ. നെഹ്നാൻ എന്നോട് പറഞ്ഞു ഫേമസ് ആക്കണമെന്ന്. അതിന് എല്ലാവരും എന്നോട് ചോദിക്കുന്നത് നീ ഏതാണ്?
കഴിക്കേ.
ഫ്രൂട്ട്സും ഡ്രിങ്ക്സും ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. കളി എന്തായെന്ന് ചോദിക്കണ്ട, എന്നെ അറിയുന്നവർക്ക് എന്തായാലും അറിയും കളിയുടെ റിസൾട്ട് എന്താണെന്ന്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ. ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.